കാൽമുട്ട് മടക്കാനായിട്ട് ടൈറ്റ്നസ് ഉണ്ടെങ്കിൽ, പ്രത്യേകിച്ച് സർജറിക്ക് ശേഷം, A C L reconstruction surgery, meniscal repair സർജറിക്ക് ശേഷം ടൈറ്റ്നസ് ഉണ്ടെങ്കിൽ നമുക്ക് രണ്ട് മൂന്ന് മാർഗങ്ങളുണ്ട്. ഒന്ന്, എങ്ങനെയാണ് ഈ ടൈറ്റ്നസ് ഉണ്ടായിരിക്കുന്നത്, എന്ത് കാരണം കൊണ്ടാണെന്നുള്ളത് ഫസ്റ്റ് കണ്ടുപിടിക്കണം. നീര് കാരണമാണോ, മസിൽ റിലേറ്റഡ് ഇഷ്യൂ ആണോ, അതോ ഫേഷ്യൽ റിലേറ്റഡ് ആയിട്ടുള്ള ടൈറ്റ്നസ് അങ്ങനെ എന്തെങ്കിലും ആണോ എന്നുള്ളത് മനസ്സിലാക്കണം. ഇത് മനസ്സിലാക്കിയിട്ട് ഇതനുസരിച്ചിട്ടുള്ള ട്രീറ്റ്മെന്റ് എടുത്തു കഴിഞ്ഞാൽ അത് ക്ലിയർ ആവും. ഇനി ഇതൊന്നുമല്ലാതെ കൺട്രാക്ചേഴ്സ് ഇതെല്ലാം കൂടെ കൂടി ടൈറ്റ് ആയിട്ടിരിക്കുന്ന ഒരു അവസ്ഥയുണ്ട്. ഈ കൺട്രാക്ചർ ആണെങ്കിൽ നമുക്കിതിന് ആർത്രോസ്കോപ്പിക് റിലീസ് ആണ് ഏറ്റവും ബെസ്റ്റ് ഓപ്ഷൻ. അതായത് ഒരു ചെറിയൊരു സർജിക്കൽ ടെക്നിക്കിലൂടെ തന്നെ ഈ ഇതിനെ റിലീസ് ചെയ്തിട്ട് മുട്ടിനെ മടക്കുക എന്നുള്ളത്. അടുത്ത ഓപ്ഷൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ മാനിപ്പുലേഷൻ അണ്ടർ അനസ്തേഷ്യ ആണ്. ഇപ്പൊ അധികം അങ്ങനെ ഇത് ചെയ്യാറില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിന് കുറച്ച് റിസ്ക് ഫാക്ടേഴ്സ് ഉണ്ട്. ഒരു പക്ഷേ വെച്ചിരിക്കുന്ന ഗ്രാഫ്റ്റിനും അത് ഫിക്സ് ചെയ്തിരിക്കുന്ന സ്ക്രൂസിന്റെ ഏരിയ അങ്ങനെയുള്ള ഏരിയയിലൊക്കെ തന്നെ ഒരു പക്ഷേ വീണ്ടും മൈക്രോ ഫ്രാക്ചേഴ്സും അല്ലെങ്കിൽ ടിയേഴ്സും ഒക്കെ സംഭവിക്കാനുള്ള ചാൻസസ് ഉണ്ട്. അപ്പൊ അതുകൊണ്ട് ഇതിന് അതിൻ്റെതായ റിസ്ക്സ് ഉണ്ട്. അപ്പൊ ഇത് വളരെയധികം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം കൂടിയാണ്. അടുത്ത പോംവഴി എന്ന് വെച്ച് കഴിഞ്ഞാൽ ചെറിയ രീതിയിലുള്ള ടൈറ്റ്നസും ഞാൻ നേരത്തെ പറഞ്ഞ പ്രശ്നങ്ങളൊക്കെ ആണെങ്കിൽ മൊബിലൈസേഷൻ ടെക്നിക്സിലൂടെ, ജോയിന്റ് മൊബിലൈസേഷൻ ടെക്നിക്കിലൂടെ, ഫിസിയോതെറാപ്പിയിലൂടെ ഇതിനെ കറക്റ്റ് ചെയ്തെടുക്കാൻ സാധിക്കും. പ്രത്യേകം ശ്രദ്ധിക്കുക, ഈ സിവിയറിറ്റി ഓഫ് the tightness അനുസരിച്ചിട്ട് മാത്രമായിരിക്കും ഇത് കറക്റ്റ് ചെയ്യാൻ സാധിക്കുക. സിവിയർ ആയിട്ട് ടൈറ്റ് ആണെങ്കിൽ അവിടെ ഏറ്റവും ബെസ്റ്റ് ആർത്രോസ്കോപ്പിക് റിലീസ് തന്നെയാണ്. ഇനി ആർത്രോസ്കോപ്പിക് റിലീസ് ചെയ്താലും ടൈറ്റ് ആവാത്ത കണ്ടീഷൻ ഉണ്ട്. അതെവിടെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രോപ്പർ ആയിട്ടുള്ള സർജിക്കൽ ടെക്നിക്ക് അല്ല ചെയ്തിരിക്കുന്നെങ്കിലോ, അവിടെ ഗ്രാഫ്റ്റിന് പ്രോപ്പർ ആയിട്ടുള്ള ലെങ്ത് ഇല്ലെങ്കിലോ അവിടെയും ടൈറ്റ്നസ് വരും. അപ്പോൾ അവിടെ റീ സർജറി ചെയ്യേണ്ടി വരും, റീകൺസ്ട്രക്ഷൻ ചെയ്യേണ്ടി വരും, വീണ്ടും സർജറി ചെയ്തിട്ട് ഇതിനെ കറക്റ്റ് ചെയ്യേണ്ടി വരും. അപ്പോൾ ഇവിടെ ടൈറ്റ്നസ് എന്ത് കാരണം കൊണ്ടാണെന്ന് മനസ്സിലാക്കിയിട്ട് അതനുസരിച്ചിട്ട് തന്നെ മാനേജ്മെന്റ് ചെയ്യാൻ സാധിക്കുള്ളൂ. ഇത് മനസ്സിലാക്കാതെ പ്രോപ്പർ ആയിട്ടുള്ള റെസ്ട്രിക്റ്റിംഗ് എൻഡ് ഫീൽ എന്ന് പറയും. നമ്മളിങ്ങനെ മുട്ട് മടക്കി വരുന്ന സമയത്ത് റെസ്ട്രിക്ഷൻ വരും. ആ റെസ്ട്രിക്ഷൻ വരുന്നത് മുട്ടിനുള്ളിൽ നിന്നാണോ മസിൽസിൽ നിന്നാണോ എന്നുള്ളത് മനസ്സിലാക്കിയാൽ മാത്രമേ നമുക്കിതിന് പ്രോപ്പറായ രീതിയിൽ റെമഡീസ് കണ്ടെത്താൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ തുടർന്നും ഇതുപോലുള്ള ടൈറ്റ്നസ് നിങ്ങൾക്കുണ്ടെങ്കിൽ നിങ്ങൾ ഒരു കാര്യം ചെയ്താൽ മതി, താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. കോൺടാക്ട് ചെയ്തതിന് ശേഷം മെസ്സേജ് അയച്ച് ഞങ്ങളോട് ക്ലിയർ ആയിട്ട് സംസാരിച്ചതിന് ശേഷം നിങ്ങൾക്കൊരു മറുപടി കിട്ടും. ആ മറുപടിക്ക് അനുസരിച്ച് മാത്രം നിങ്ങൾ തീരുമാനങ്ങൾ എടുക്കുക.